wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
മുള്ളൂർക്കര എൻ.എസ്.എസ്. ഹയർ സെക്കൻഡറി സ്കൂൾ തുടർച്ചയായി മൂന്നാം തവണയും SSLC പരീക്ഷയിൽ ചരിത്ര വിജയം കരസ്ഥമാക്കി. 181 കുട്ടികൾ പരീക്ഷ എഴുതിയതിൽ മുഴുവൻ കുട്ടികളും ഉപരിപഠനത്തിന് അർഹരായി. 23 കുട്ടികൾക്ക് മുഴുവൻ വിഷയങ്ങളിലും എ+ നേടാനായി. രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും PTA-യുടെയും പൂർണ്ണ പിന്തുണയാണ് ഈ തിളക്കമാർന്ന വിജയത്തിലേക്ക് കുട്ടികളെ എത്തിച്ചത്. ചിട്ടയായ പരിശീലനവും രാത്രികാല അധിക പരിശീലന ക്ലാസുകളും ഈ വിജയത്തിന് സഹായകമായി. ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ വീട്ടിൽ ചെന്ന് മധുരം നൽകി അനുമോദിച്ചു. പ്രധാന അധ്യാപിക വീണ വേണുഗോപാൽ, അധ്യാപകരായ K Usha, K Manjula, T Manorama, K Shailaja, P Sudha, PTA committee അംഗം സി കെ ഷംസുദ്ദീൻ എന്നിവർ ആഹ്ലാദ പ്രകടനത്തിൽ പങ്കാളികളായി.
മുള്ളൂർക്കര എൻ.എസ്.എസ്. ഹയർ സെക്കൻഡറി സ്കൂളിൽ പരീക്ഷ എഴുതിയ 181 വിദ്യാർത്ഥികളും ഉപരിപഠനത്തിന് അർഹരായി. തുടർച്ചയായി മൂന്നാമത്തെ വർഷമാണ് 100% വിജയം കൈവരിക്കുന്നത്. 23-ഓളം വിദ്യാർത്ഥികൾക്ക് ഫുൾ എ+ നേടുകയുണ്ടായി. ഏഴ് വിദ്യാർത്ഥികൾക്ക് ഒൻപത് വിഷയത്തിലും എ+ നേടാനായിട്ട് സാധിച്ചു. അധ്യാപകർ, നമ്മളോടൊപ്പം നിൽക്കുന്ന രക്ഷിതാക്കൾ, PTA committee എന്നിവരുടെ എല്ലാം പൂർണ്ണമായ സപ്പോർട്ട് ഈ വിജയത്തിന്റെ പിന്നിലുണ്ട്. വളരെ സാധാരണക്കാരായ കുട്ടികൾ പഠിക്കുന്ന ഈ വിദ്യാലയത്തിൽ ജനുവരി മാസം മുതൽ തന്നെ വളരെ ചിട്ടയായിട്ടുള്ള പരിശീലനവും രാത്രികാല ക്ലാസ്സുകളും എല്ലാം നടത്തിയാണ് ഈ ഒരു വിജയത്തിന് കളമൊരുക്കിയത്.
VCV news, Mullurkara.